ആദ്യമായി വനിതാ ലോകകപ്പ് കിരീടം ഇന്ത്യക്കായി പൊരുതി നേടിയ വിക്കറ്റ് കീപ്പർ ബാറ്റർ റിച്ച ഘോഷിന് ആദരമർപ്പിക്കാൻ റിച്ചയുടെ പേരിൽ സിലിഗുരിയിൽ ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിന്റെ നെടുന്തൂണായ 22-കാരി ടീമിന്റെ വിജയത്തിൽ നിർണായക പങ്കാണ് വഹിച്ചത്. റിച്ചയുടെ ജന്മനാടായ വടക്കൻ ബംഗാളിലെ സിലിഗുരിയിലെ ചാങ്മണി ടീ എസ്റ്റേറ്റിലെ 27 ഏക്കർ സ്ഥലത്താണ് റിച്ച ക്രിക്കറ്റ് സ്റ്റേഡിയം നിർമ്മിക്കുക. ബംഗാളിലെ ഏറ്റവും മികച്ച കായിക പ്രതിഭകളിൽ ഒരാളായ റിച്ചയെ ആദരിക്കുന്നതിനും വടക്കൻ ബംഗാളിൽ നിന്നുള്ള കൂടുതൽ യുവ ക്രിക്കറ്റ് കളിക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു മാർഗമാണിതെന്ന് മമതാ ബാനർജി സിലിഗുരിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ശനിയാഴ്ച പശ്ചിമ ബംഗാൾ സർക്കാർ റിച്ച ഘോഷിനെ ബംഗഭൂഷൺ അവാർഡ് നൽകി ആദരിച്ചിരുന്നു. സംസ്ഥാനം നൽകുന്ന ഉന്നത സിവിലിയൻ ബഹുമതിയാണ് ബംഗഭൂഷൺ. ഡിഎസ്പി ആയി നിയമിച്ചുകൊണ്ടുള്ള നിയമന ഉത്തരവും ഒരു സ്വർണമാലയും ബംഗാൾ സർക്കാരിന്റെ ഉപഹാരമായി സമ്മാനിച്ചിരുന്നു. ഇതുകൂടാതെ ഫൈനൽ മത്സരത്തിൽ റിച്ച നേടിയ ഓരോ റൺസിനും 1 ലക്ഷം രൂപ നിരക്കിൽ 34 ലക്ഷം രൂപയും സമ്മാനിച്ചിരുന്നു. ബംഗാൾ ക്രിക്കറ്റ് അസോസിയേഷന്റെ വക സ്വർണ്ണ ക്രിക്കറ്റ് ബാറ്റും ബോളും നൽകിയിരുന്നു. ടൂർണമെന്റിലുടനീളം 8 ഇന്നിംഗ്സുകളിൽ നിന്ന് 39.16 ശരാശരിയിലും 133.52 സ്ട്രൈക്ക് റേറ്റിൽ 235 റൺസ് റിച്ച നേടിയിരുന്നു. കൂടാതെ ഒരു വനിതാ ലോകകപ്പിൽ 12 സിക്സറുകൾ എന്ന ഡിയാൻഡ്ര ഡോട്ടിന്റെ റെക്കോർഡിനൊപ്പം എത്തിയിരുന്നു.